War crimes, അതായത് യുദ്ധക്കുറ്റങ്ങൾ. യുദ്ധത്തിൽ ജയിക്കുന്നവർക്കും തോൽക്കുന്നവർക്കും ഒരുപോലെ ബാധകമായ ഒരു സത്യമുണ്ട്. നിയമം മനുഷ്യരെ രക്ഷിക്കാനാണ്, കൊല്ലാനല്ല. പക്ഷെ ഇന്ന് ലോകത്തിന്റെ പല കോണുകളിലും, പ്രത്യേകിച്ച് പലസ്തീനിൽ, യുദ്ധത്തിന്റെ പേരിൽ കുട്ടികളും സ്ത്രീകളും നിരപരാധികളും മരിക്കുകയാണ്. വാർ ക്രൈം എന്നത് എന്താണ്? സിവിലിയന്മാരെ, നിരപരാധികളെ ആക്രമിക്കൽ, ആശുപത്രികൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ പോലുള്ള സ്ഥലങ്ങൾ തകർക്കൽ, ഭക്ഷണം, വെള്ളം, മരുന്ന് പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ തടഞ്ഞുവെക്കൽ, ജനങ്ങളെ അവരുടെ ഭൂമിയിൽ നിന്ന് പുറത്താക്കൽ, ഇവയെല്ലാം അന്താരാഷ്ട്ര നിയമപ്രകാരം കുറ്റകൃത്യങ്ങളാണ്. പക്ഷേ ചോദ്യം, ഇത് ചെയ്യുന്നവർക്ക് ശിക്ഷ
കിട്ടുന്നുണ്ടോ? ഇസ്രായേൽ ഇന്ന് ഗാസയിലും പലസ്തീനിലും നടത്തുന്ന ആക്രമണങ്ങൾ ലോകം മുഴുവൻ കാണുന്നു. കുട്ടികൾ മരിച്ചു വീഴുന്നത്, അമ്മമാർ കരഞ്ഞു നിലവിളിക്കുന്നത്, വീടുകൾ മണ്ണിലൊതുങ്ങുന്നത്, ഇവയെല്ലാം വാർ ക്രൈംസ് ആണെന്ന് UN അടക്കമുള്ള സംഘടനകൾ പറയുന്നു. പക്ഷേ വലിയ രാഷ്ട്രങ്ങൾ കണ്ണടയ്ക്കുന്നു, കുറ്റം ചെയ്യുന്നവർക്ക് പിന്തുണ നൽകുന്നു, ശിക്ഷിക്കപ്പെടേണ്ടവർ അധികാരത്തിലിരിക്കുന്നു. സ്നേഹിതരെ, വാർ ക്രൈം എന്ന വാക്ക് കേൾക്കുമ്പോൾ അത് പുസ്തകത്തിൽ എഴുതിയ ഒരു നിയമമല്ല. ജീവിച്ചിരിക്കുന്ന ഒരാളുടെ കരച്ചിലും രക്തവും നഷ്ടപ്പെട്ട ഭാവിയുമാണ്. നാം എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ചോദിക്കണം, മനുഷ്യരുടെ ജീവൻ വിലയില്ലാത്തതാണോ? സമാധാനം പറയുന്നത് വെറും കള്ളവാഗ്ദാനമാണോ? ഇന്നത്തെ ലോകം നീതിക്കായി ഉയിർത്തെഴുന്നേൽക്കണം. വാർ ക്രൈംസ് നടത്തിയവരെ നീതി മുമ്പിൽ കൊണ്ടുവരുന്നത് മാത്രം ലോകത്തിന് യഥാർത്ഥ സമാധാനം നൽകും.